ഇത് ഡാമേജായ മുട്ട ഉണങ്ങി പിടിച്ചതാണ്. അതായത് നമ്മളിത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിനകത്ത് വേറെ ഒന്നുമില്ല. തന്നെയുമല്ല, ഇതിനകത്ത് മായമില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് നമ്മൾ ജീവികൾക്ക് താറാവിനോ കോഴിക്കൊക്കെ തീറ്റയായിട്ട് കൊടുക്കുമ്പം യാതൊന്നും സംഭവിക്കുന്നില്ല. കാരണം എന്തെങ്കിലും രാസപദാർത്ഥം ഉണ്ടെങ്കിൽ കോഴിയൊക്കെ നിൽക്കുകയില്ല. തന്നെയല്ല, നമ്മൾ ചെടികളുടെ മൂട്ടിൽ ഉള്ളിൽ ചേർത്ത് കൊടുക്കാനാണ് പറയുന്നത്. ഒരു രാസപദാർത്ഥം ഉണ്ടെങ്കിൽ നമുക്ക് വെളിയിലിടാൻ പറഞ്ഞാൽ മതി. ഇതങ്ങനെയല്ല, കായയിലും പൂവേലും ചരത്തേലും എല്ലാം ചേർത്ത് ഏലത്തിനാണേലും കുരുമുളകിനാണേലും മൂട്ടിൽ ചേർത്തിടാനാണ് നമ്മൾ പറയുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ നെടുങ്കണ്ടത്തിനടുത്ത് കൽക്കൂന്തലിലുള്ള പാലന നീം കേക്ക് ഫാക്ടറിയിലാണ്. ഇവിടുത്തെ പ്രധാന ഉൽപ്പന്നങ്ങൾ നീം കേക്ക്, അതോടൊപ്പം തന്നെ എഗ് മീൽ എന്നിവയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഉൽപ്പന്നങ്ങൾ. ഈ ഫാക്ടറിയിലെ അകത്തുള്ള കാഴ്ചകളാണ് ഇന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. പാലന നീം കേക്ക് ഫാക്ടറിയുടെ MD Sibi sir നമ്മളോടൊപ്പം ഉണ്ട്. സാറേ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഇവിടെ എന്തൊക്കെയാണ് നമ്മൾ പ്രൊഡക്ഷൻ?
അതായത് നമുക്ക് മെയിനായിട്ട് വേപ്പ് പിണ്ണാക്കുണ്ട്, ജൈവവളങ്ങൾ രണ്ടൈറ്റം ഉണ്ട്, അഗ്രോസൈഫ 3 in 1 എന്നും പറഞ്ഞ്, പിന്നെ 6 വക പിണ്ണാക്കും പുകലയും മഞ്ഞപ്പൊടിയും ചേർന്ന മിക്സർ പിണ്ണാക്കുണ്ട്. അത് മെയിനായി. പിന്നെ ഇപ്പം നമ്മുടെ ഫാക്ടറിയുടെ എന്ന് പറയുന്നത് ഗുഡ് നെയിമായിട്ട് വന്നിരിക്കുന്നത് എഗ്മീൽ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടയുടെ പാടയും തോടും ഡാമേജായ മുട്ട ഉണങ്ങിപ്പൊടിച്ചതും വേറൊന്നും ചേരുന്നില്ല. അതായത് ഇവിടുന്നൊക്കെ നാട്ടുകാർ കോഴിക്കും താറാവിനും കൊടുക്കാൻ തീറ്റയായിട്ട് കൊടുക്കാൻ വരെ പലരും കൊണ്ടുപോകുന്നുണ്ട്.
അത് ശരി.
നമ്മളങ്ങനെ പറഞ്ഞല്ല കൊടുക്കുന്ന വളമെന്നും പറഞ്ഞാൽ, പക്ഷേ ആൾക്കാരിത് കൊടുക്കുന്നുണ്ട്, ഉപയോഗിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവന്ന് കേടാകുന്ന അതിന് പൂക്കുന്നതിന് മുമ്പ് കൊടുക്കുകയാണെങ്കിൽ മറ്റേ കോഴിക്കോ താറാവിനൊക്കെ തീറ്റയായിട്ട് വരെയും കൊടുക്കുക.
ആ ആ അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം അല്ലേ? ആ ശരി. ആ
അത്രയും യാതൊരു മാലിന്യങ്ങളോ കമ്പോസ്റ്റോ മൃഗങ്ങളുടെ കാഷ്ടമോ ഒന്നുമില്ല.
ഇപ്പോൾ നമ്മുടെ ഫാക്ടറിയിലെ എൻട്രൻസിൽ തന്നെ ഈ ചാക്കിൽ അടുക്കി വെച്ചേക്കുന്നത് എന്താ?
ഇത് വേപ്പിൻ കുരുവാണ്. അതായത് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന വേപ്പിൻ കുരുവാണ്.
വേപ്പിൻ കുരു. ആ ഇത് പൊടിച്ചു കൊടുക്കും.
പൊടിച്ചു കൊടുക്കും
അപ്പോൾ ശരി. അപ്പോൾ ഒറിജിനൽ വേപ്പിൻ പിണ്ണാക്ക്.
വേപ്പിൻ പിണ്ണാക്ക്. അതായത് ആൾക്കാർ വന്ന് നിൽക്കുമ്പം തന്നെ നമ്മൾ മറ്റേ പൾവറൈസറിലിട്ട് പൊടിച്ചു കൊടുക്കുകയാണ്.
ആ ശരി. അപ്പോൾ നമുക്കൊന്ന് അകത്തേക്ക് കയറാം.
ആ ഓക്കെ.
അപ്പോൾ ഇത് ഈ വൈറ്റ് പാക്കറ്റൊക്കെ കാണുന്നതോ?
ഇതെല്ലാം മുട്ടയുടെ പാടയും തോടും ഡാമേജ് മുട്ട ഉണങ്ങി പൊടിച്ചതുമാണ്.
ആ അത് ശരി. മുട്ടയുടെ പാട തോട് ഡാമേജ് മുട്ട.
പാട തോട് ഡാമേജ് മുട്ട ഉണങ്ങി പൊടിച്ചത്.
ആ അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു ഗുണം എന്താണ്? മുട്ടയുടെ പാട മാത്രമാണെങ്കിൽ
അതായത് മുട്ടയുടെ പാടയെന്ന് പറയുന്നത് മുട്ടത്തോടും മുട്ടപ്പാട എന്നൊക്കെ പറഞ്ഞാൽ പണ്ട് മുതൽ നമ്മൾ റോസ ചെടിക്കൊക്കെ ഉപയോഗിച്ചിരുന്നതാണ്.
ആ
അത് ഉപയോഗിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂ ഉണ്ടാകുക, ചെടി പച്ചക്കളറിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ കാൽസ്യവും മഗ്നീഷ്യവും ഫോസ്ഫറസും, അതാണ് മെയിൻ.
ആ ആ ആ
കാൽസ്യവും മഗ്നീഷ്യവും ഫോസ്ഫറസുമാണ് മുട്ടത്തോടിലുള്ളത്.
അതെ.
എന്നാൽ നമ്മൾ ഡാമേജായ മുട്ട ഉണങ്ങി പൊടിക്കുകയും കൂടെ ചെയ്യുമ്പോൾ അത് ചേർക്കുമ്പോൾ ശരിക്കും മുട്ട കേടായാൽ അത് എഗ് അമിനോ ആവും.
ആ
അത് സ്വാഭാവികമായിട്ട് എല്ലാ കർഷകർക്കും അറിയാവുന്ന. അത് ഡ്രൈ ആക്കി അത് പൊടിക്കുമ്പം അത് മൈക്രോ ന്യൂട്രിയൻ്റ് വരും. അപ്പം എന്നാ വെച്ചാൽ ഒരു കൃഷിക്ക് ആവശ്യമായിട്ടുള്ള മഗ്നീഷ്യവും കാൽസ്യവും ഫോസ്ഫറസും കൂടാതെ മൈക്രോ ന്യൂട്രിയൻറ്റും കൂടെ വരുമ്പോൾ ഏലം, അതുപോലെ കുരുമുളക്, ജാതി, അങ്ങനെയുള്ള എല്ലാ കൃഷിക്കും ഇതൊരു സമ്പൂർണ്ണ വളമായിട്ട് ഇത് പ്രവർത്തിക്കുന്നുണ്ട്.
മുട്ട തോട് മാത്രമാണെങ്കിൽ ആ ഗുണം കിട്ടില്ല.
കിട്ടില്ല. കാരണം തോട് എന്ന് പറയുന്ന സാധനത്തിനകത്ത്, അതായത് പാട ഇല്ലാതെ തോട് മാത്രം ഉപയോഗിച്ചാൽ അതിനകത്ത് നാ മാത്രമേ കാൽസ്യം മാത്രമേ ഉള്ളൂ.
ഓ ശരി.
അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം.
അത് ശരി.
അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടി പൊടിച്ചതാണ് ഇപ്പോൾ.
കൂട്ടിപ്പിടിച്ചാലേ കാര്യമുള്ളൂ.
ആ ശരി.
ഇതാണ് നമ്മുടെ ഇത് നമ്മുടെ പാടയാണ്.
ആ ആ
ഇതുണ്ടല്ലോ, ഇത് പാടയാണ്.
ആ
ഇത് മുട്ടയുടെ പാട മാത്രമാണ്.
ഓ ആ ആ ഓ ശരി.
ഇത് മുട്ടയുടെ പാട മാത്രമാണ്. ഇതുണ്ടോ, ഇത് പാടയാണ്. അതിനകത്ത് തോടില്ല, തോടില്ല. അതാണ് ഇതിൻ്റെ നമ്മുടെ
ഇതെല്ലാം കൂടി നമുക്കിവിടെ എത്തുന്നുണ്ട്.
എത്തുന്നുണ്ട്. മൂന്നും മൂന്നായിട്ട് വരുന്നു.
ഇതെല്ലാം കൂടി നമ്മൾ
അത് ആനുപാതികമായിട്ട് നമ്മൾ മെഷീനിൽ മിക്സ് ചെയ്ത് നമ്മുടെ ബ്രാൻഡ് ചാക്കിലാക്കുന്ന.
അപ്പോൾ ഇത്രയും മുട്ടത്തോടും ഇത്രയും മുട്ടയുടെ പാടയും എല്ലാം കിട്ടാനുള്ള ഒരു കാര്യം എങ്ങനെയാണ് എവിടുന്ന്?
അതായത് അതാണ് പലരുടെയും ഒരു സംശയം.
അതെ.
അപ്പം ഞങ്ങൾ ഇത് ഇന്നിടത്തുനിന്ന് ഇന്ന പോലെ എന്നുള്ളതല്ല പറയുന്നത്. അതായത് നമ്മൾ തോടാണെന്നും പാടയാണെന്നും ഡാമേജ് മുട്ട ഉണങ്ങി പിടിച്ചതാണെന്നുള്ളത് നമ്മുടെ ഫാക്ടറി വന്നാൽ നമുക്കത് കാണിച്ചു കൊടുക്കാൻ പറ്റും. അതൊന്ന്. രണ്ടാമത് തന്നെ വെച്ചാൽ കർഷകർക്ക് തന്നെ ഒരു കാര്യം ബോധ്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് കൊണ്ടുപോയി നമ്മളൊരു വെള്ളത്തിൽ കലക്കി, ഒരു ബക്കറ്റിലേക്ക് ഒരു കിലോ ഒരു 5 ലിറ്റർ വെള്ളത്തിൽ കലക്കി വെച്ച് ആ സാധനം നമ്മൾ വാരി കയ്യിലെടുത്ത് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം. ഒന്ന്. രണ്ടാമത് മുട്ടത്തോടിന് ഒരു ഭയങ്കര ഒരു പവറുള്ളതായിട്ട് കർഷകർ തന്നെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ മറ്റേ കൊടിയേലും അതുപോലെ പേരയിലും കപ്പളത്തിലും ഒക്കെ ഊരൻ വരും. അത് ഏലത്തേലും ഉണ്ട്, കുരുമുളകയിലും ഉണ്ട്. അപ്പോൾ ഈ ഊരനുള്ളതിന് തലേ ദിവസം നമ്മളിത് വെള്ളം ഒഴിച്ചിട്ടിട്ട് ആ വെള്ളം പിറ്റേ ദിവസം ഈ ഊരന് ഒഴിച്ചു കൊടുത്താൽ 2 ദിവസം കൊണ്ട് ഈ ഊരൻ നിശേഷം ഇല്ലാതെ വരുന്നുണ്ട്. അപ്പോൾ അതായത് ഇതിനകത്തൊരു മായവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ സാധനം നമുക്കിതേ ഉള്ളൂ എന്നറിയാൻ വെള്ളത്തിൽ കലക്കി നോക്കുമ്പം തന്നെ നമുക്ക് ഇത് അറിയാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ബാക്കി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആൾക്കാർ വന്നു കഴിയുമ്പോൾ അവരുടെ കാങ്ക തന്നെ നമ്മൾ ഇത് മാനുഫാക്ചർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓ ശരി ശരി ശരി.
ഇത് കണ്ടോ, ഇത് നമ്മുടെ തോടാ.
ആ
ഇത് മൊത്തം നമുക്ക് ഇങ്ങനെ ഇരിക്കുന്ന ഇത് മുട്ടയുടെ മുമ്പേ കണ്ടത് പാടയാണ്.
ആ ആ ഓ ശരി.
ഇത് തോട് മാത്രമാണ്, മുട്ടത്തോട് മാത്രമാണ്.
ആ ആ
അതാണ് ഇതിൻ്റെ അകത്ത്. ഇതിങ്ങനെ കയ്യിലെടുത്ത് നോക്കുമ്പം തന്നെ നമുക്ക് വിവരം അറിയാം, വേറെ യാതൊരു തർക്കവും അതിനകത്തില്ല.
അപ്പോൾ ഈ ചിലപ്പോൾ വേസ്റ്റായി പോകുന്ന മുട്ടയും നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ടാവും.
വേസ്റ്റ്, അതായത് ഡാമേജ് മുട്ട, അതായത് ഇതൊന്നും ഹാച്ചറി വേസ്റ്റ് അല്ല.
അല്ല.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫുഡ് പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നിടത്തെയാണ്.
ആ
അപ്പോൾ ഈ ഫുഡ് പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നിടത്തെ ആകുമ്പോൾ മുട്ടയ്ക്ക് ഡാമേജ് വരുന്ന മുട്ട ഉണങ്ങി അവർ ഡ്രൈ ആക്കി പൊടിച്ചു വെക്കും. ആ പൊടിയും പാടയും പിന്നെ അതുപോലെ തന്നെ തോടും, ഇത് മൂന്നും മൂന്നായിട്ട് വരുന്നു. നമ്മുടെ ഫാക്ടറി മൂന്നായിട്ട് വരുന്നു. ആ മൂന്നായിട്ട് വരുന്നതിനെ നമ്മൾ ആനുപാതികമായിട്ട് മിക്സ് ചെയ്താണ് നമ്മുടെ ബ്രാൻഡിൽ അതാക്കുന്നത്.
അത് ശരി.
അതാണ് അതിൻ്റെ
അപ്പോൾ ഇവിടെ ഇത് പൊടിക്കുന്ന യന്ത്രങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട് അല്ലേ?
ഉണ്ട്, എല്ലാം ഉണ്ട്. ഇത് ഡാമേജായ മുട്ട ഉണങ്ങി പൊടിച്ചതാണ്. അതായത് നമ്മളിത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിനകത്ത് വേറെ ഒന്നുമില്ല. തന്നെയുമല്ല ഇതിനകത്ത് മായമില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് നമ്മൾ ജീവികൾക്ക് താറാവിനോ കോഴിക്കൊക്കെ തീറ്റയായിട്ട് കൊടുക്കുമ്പം യാതൊന്നും സംഭവിക്കുന്നില്ല. കാരണം എന്തെങ്കിലും രാസപദാർത്ഥം ഉണ്ടെങ്കിൽ കോഴിയൊക്കെ നിൽക്കുകയില്ല. തന്നെയല്ല നമ്മൾ ചെടികളുടെ മൂട്ടിൽ ഉള്ളിൽ ചേർത്ത് കൊടുക്കാനാണ് പറയുന്നത്. ഒരു രാസപദാർത്ഥം ഉണ്ടെങ്കിൽ നമുക്ക് വെളിയിലിടാൻ പറഞ്ഞാൽ മതി. ഇതങ്ങനെയല്ല, കായയിലും പൂവേലും ചരത്തേലും എല്ലാം ചേർത്ത് ഏലത്തിനാണേലും കുരുമുളകിനാണേലും മൂട്ടിൽ ചേർത്തിടാനാണ് നമ്മൾ പറയുന്നത്. ആണ് എൻ്റെ.
അപ്പോൾ എഗ് മീൽ നമ്മുടെ നല്ലൊരു പ്രൊഡക്റ്റാണ്. ഇത് കൂടാതെ തന്നെ നമ്മൾ പാലന നീം കേക്കുണ്ട്.
അതെ, നീം കേക്കുണ്ട്, മിക്സർ കേക്കുണ്ട്.
ആ ആ ആ ഏലത്തിന് ഉപയോഗിക്കാം.
ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. ഇതാണ്. ഏലം, കുരുമുളക്, അതുപോലെ തന്നെ റംബൂട്ടാന്, ജാതിക്കൊക്കെ ഇപ്പോൾ ഇഷ്ടം പോലെ എല്ലായിടത്തും കേരളത്തിലെ എല്ലാ ഭാഗത്തേക്കും അത് കയറി പോകുന്നുണ്ട്.
ഇത് വർഷത്തിൽ എത്ര തവണ ഉപയോഗിക്കണം?
ശരിക്കും 2 പ്രാവശ്യമാണ് പറയുന്നത്. അതായത് മണ്ണിലെ pH balance കറക്റ്റായിട്ട് നിൽക്കുന്നു. മണ്ണിൽ വേണ്ട എല്ലാ മൂലകങ്ങളും കൃഷിക്ക് ആവശ്യമായ മൂലകങ്ങൾ കിട്ടാനും ആണ്ടിൽ 2 പ്രാവശ്യമാണ് പറയുന്നത്. എന്നാൽ ഓരോ പ്രാവശ്യവും എടുത്തതിന് ശേഷം ഓരോ പ്രാവശ്യവും ഏലത്തിന് ഇട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. കുറേശ്ശെ ഇട്ട് കൊടുക്കുക അന്നേരം കാരണം കാ പെട്ടെന്ന് പിടിക്കാനും ഉള്ള കായ്ക്ക് വെയിറ്റ് കൂടാനും ഒക്കെ അവർ പ്രയോജനപ്പെട്ട് കർഷകർ പല പ്രാവശ്യം ഉപയോഗിക്കുന്ന, നമ്മൾ 2 പ്രാവശ്യം എന്ന് പറഞ്ഞാലും അതിൽ കൂടുതൽ ഉപയോഗിക്കുന്ന കർഷകരുണ്ട്. അതുപോലെ ഇഞ്ചിക്കും ഇത് വളരെ പ്രയോജനകരമായിട്ട് കുടയിലേക്കൊക്കെ ഇപ്പോൾ കയറി പോകുന്നുണ്ട്.
എത്ര നാളായി നമ്മുടെ ഈ ഫാക്ടറി തുടങ്ങിയിട്ട്?
ഫാക്ടറി തുടങ്ങിയിട്ട് 10-16 വർഷമായി, 3.5 വർഷമായി. ഇപ്പം നമ്മൾ എഗ്മീൽ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് പുതുതായിട്ട് തുടങ്ങിയിട്ട് 3.5 വർഷമായുള്ളൂ.
ആദ്യത്തെ പ്രൊഡക്റ്റ് നമ്മൾ നീം കേക്കായിരുന്നു.
നീം കേക്ക്, മിക്സർ കേക്ക്, അതുപോലെ അഗ്രോസൈഫ് 3 in 1 എന്നുള്ള ജൈവവളങ്ങളെല്ലാം ഉണ്ടായിരുന്നു.